ഹായ്, Ammayum Njanum സ്വാഗതം. ഞാൻ മീന, ഇതെന്റെ അമ്മ.
ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മളെ മീൻകുട്ടിക്ക് ലീവായിട്ട് 3-4 ദിവസങ്ങളായിട്ടോ. കഷ്ടപ്പെട്ട് എങ്ങനെയൊക്കെയോ 3 ദിവസങ്ങൾ ഇങ്ങനെ പോയി. ഇനി 2 മാസം ഞങ്ങൾക്ക് ലീവാണ്. എന്ത് ചെയ്യുന്നൊന്നും അറിയില്ല, നല്ല വെയിലുമാണ്. അപ്പോൾ എങ്ങനെയൊക്കെയോ എന്റർടൈൻമെൻറ്റ് എന്നിങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ പരിപാടി എന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് തേങ്ങ ഉണ്ട്. കുറേ അങ്ങനെ ഒന്നുമില്ല കേട്ടോ, നമ്മളെ ആവശ്യത്തിന് എടുത്തു കഴിഞ്ഞിട്ട് കുറച്ച് തേങ്ങ ഉണ്ട്, കൊട്ട തേങ്ങ, വെള്ളം ഇല്ലാത്തതൊക്കെ ഉണ്ട്. അപ്പം എണ്ണയ്ക്കായിട്ട് ഇട്ടതല്ല, ഈ വീന്ന് കിട്ടുന്നതിൽ അങ്ങനെയുള്ളതൊക്കെയാണ്. അപ്പം നമ്മളിന്ന് ആ തേങ്ങയൊക്കെ വെട്ടിപ്പൊളിച്ച് ഉണക്കിയിട്ട് നല്ലത് നോക്കിയിട്ട് കുറേ കേടൊക്കെ ഉണ്ട്, ആ പണിയിലാണ്. അപ്പം നോക്കാം എങ്ങനെയാണ് എന്താണെന്നൊക്കെ. കുറച്ച് തേങ്ങയൊക്കെ ഉള്ളൂ കേട്ടോ, ഞാൻ മാറി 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 തന്നു. അപ്പൊ തേങ്ങ വെട്ടി പൊളിക്കുന്നത് കൊണ്ട് ഞാൻ അടുത്ത് പോയാൽ എനിക്ക് പ്രശ്നമാവുന്ന എന്നോട് സ്നേഹം കൊണ്ട് എന്നെ ചീത്ത പറഞ്ഞതാണ്. ചെറിയ ചെറിയ തേങ്ങയാണ് കേട്ടോ, ചിലതൊക്കെ നല്ല വെള്ളമുള്ള നല്ല തേങ്ങയാണ്. പിന്നെ കുറച്ചൊക്കെ ഇതാ ഇങ്ങനത്തെ തേങ്ങയാണ്, ഇങ്ങനെയുള്ളതാണ്. കാര്യമായിട്ടൊന്നുമില്ല, ആകെ 19 തേങ്ങയേ ഉള്ളൂ. നമുക്ക് കുറച്ചുകൂടി ഇടാനുണ്ട്.
എനിക്ക് വെള്ളമുള്ളത് വേണം.
അതോ ഈ വെള്ളം കുടിക്കണ്ട, കുറച്ചുകൂടി ഇടാനൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒപ്പം ഇതും കൂടി ഉണക്കമായിരിക്കും. അപ്പൊ ഇന്ന് വെറുതെ ഇരുന്നപ്പോൾ ഈ പണി എടുക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
വേണം കയ്യോ, ഇത് വെള്ളം മാറ്റേ.
മാറിക്ക് മീനു വെട്ടി കുടിക്കാന്. ഓ, ഒരു കൊല ഇളനീരും കുട്ടി ഒറ്റയ്ക്ക് പൊന്തിച്ച് പിടിച്ചു.
ഞാൻ തന്നെ പറിച്ചു, ഞാനും എന്റെ കൂട്ടുകാരും പറിച്ചു.
ഓ, ചോട്ടില് മീൻ കിടന്ന് അവരെടുത്തിട്ട് വന്നതാ. ഇങ്ങോട്ട് കൊണ്ടാ കൊണ്ടാ.
ഒന്ന് തേങ്ങയാട്ടോ. ഇല്ല,
അപ്പൊ പണിയെടുക്കുന്നത് ധനുവേട്ടൻ, ഇളനീര് കുടിക്കുന്നത് ഞാനും മീൻകുട്ടിയാണ്. ഞങ്ങള് തേങ്ങ പൊളിക്കാൻ വന്നിട്ട് ഇളനീരുണ്ടോ നോക്കാം മീനു നോക്കാം. അപ്പോൾ ഞങ്ങള് തേങ്ങ പൊളിക്കാൻ ധനുവേട്ടൻ നല്ല വലിയ പലകയും ഇരിക്കാനെല്ലാം എല്ലാം സെറ്റപ്പ് ആക്കി എടുത്ത് വന്നതാട്ടോ. പകുതിക്ക് കൂടുതൽ തേങ്ങ കേടാണ്. ഇത് നല്ലതല്ലേ?
ഇതമ്മ കൊടുത്തു, ഞാൻ ഇതെടുക്കാം.
അപ്പോൾ ഇത് ചെറുതാണെങ്കിലും വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ, അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. ആ അതാ ഇത് കുടിക്കടോ.
ഇല്ല, അമ്മ കൊടുക്കണേ, ഇതെടുക്കാം.
അപ്പം ഈ ചൂട് കാലത്ത് ഈ സാധനം കുടിക്കാൻ നല്ല സുഖമാണ്. അപ്പോൾ പിന്നെ ഞങ്ങൾ എന്തായാലും എണ്ണ ഉണ്ടാക്കുന്ന പണി എന്ന് വെച്ചാൽ തേങ്ങ പൊളിക്കുന്ന
അമ്മ അമ്മ,
ഇത് വെള്ളമില്ല,
പണി പകുതിയോളം കഴിഞ്ഞിട്ടുണ്ട്.
ആ
ഇത് വെള്ളമില്ല,
ഒരു 50 തേങ്ങയിൽ 25ഓളം തേങ്ങ കേടാണ്.
ഇത് വെള്ളമില്ല, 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 വെള്ളമില്ല.
ഇങ്ങനെ വെള്ളമൊക്കെ കിടന്ന് കേടായി പോയി.
അത്
വെള്ളമില്ല ഇതില്.
എന്നാ അപ്പോൾ
എന്ത്
അത് വേറെ ഇളനീരുണ്ടല്ലോ ഇവിടെ.
മീനുക്കുട്ടി വേറെ ഇളനീരുണ്ടല്ലോ, എടുത്തിട്ടോ എടുത്തിട്ടോ
ഇതിനോട് വേറെ ഇളനീര് അവിടെ എടുത്തിട്ടോ.
സൈഡ് പിടിക്കേ.
കുടിക്ക് നീ, വേറെ ഇല്ല, അത് കേടാ.
ഏ
എന്നാ ഇതിലൊക്കെ ഇതുണ്ട് കേട്ടോ, അത് പൊളിച്ചേട്ടോ.
ഇതിപ്പോ എന്താ തേങ്ങയായിരുന്നു ഉണക്കണം.
പൊളിച്ചോ? അപ്പൊ ഞാൻ ട്രൈ ചെയ്ത് നോക്കാൻ പോവാണ്. വലുതൊക്കെ ഇവര് പൊളിച്ച് എനിക്ക് ചെറുതേ തന്നിട്ടുള്ളൂ. ഇതുള്ളിലെ അവസ്ഥ ഒന്നും എനിക്കറിയില്ല, നോക്കട്ടെ. സൈഡായി പോയോ?
വേറെ കുഴപ്പമില്ല. വെട്ടി വെട്ടി വെട്ടാ. ഇനി അങ്ങോട്ടാ തുറ.
അതിൽ തന്നെ വെട്ടണോ ഇനി?
അങ്ങനെയൊന്നുമില്ല,
അങ്ങനൊന്നുമില്ലല്ലോ.
ഞാൻ മാറ്റിക്കോളാം.
ഞാൻ ഒന്നുകൂടി
അച്ഛാ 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 അച്ഛാ
ഞാൻ പൊളിച്ചു.
ഈ കൈ കൊണ്ട് ഈ കൈ കൊള്ളി.
അച്ഛാ
എന്താണ്? ആ നീ കൈ കൊണ്ട് വിളിക്കാനാ? അങ്ങനെ ഞാൻ തേങ്ങ പൊളിച്ചു.
അച്ഛമ്മ എന്താ പറയുന്നുണ്ട്?
10-60ഓളം തേങ്ങ പൊളിച്ചതിൽ ആകെ ഒരു 10 തേങ്ങയൊക്കെ നന്നായിട്ടുള്ളൂ. നമ്മൾ ശരിക്കും ഇടുകയാണെങ്കിൽ നല്ല തേങ്ങയാണെങ്കിൽ കുഴപ്പമുണ്ടാവില്ല കേട്ടോ. ഇത് പിന്നെ നമുക്ക് വീണ് കിട്ടി അമ്മ വെറുതെ ഇരിക്കുമ്പോൾ പെറുക്കി കൊണ്ടുവന്നിടുന്ന തേങ്ങയാണ്. തേങ്ങ ഇടാനുണ്ട്. അപ്പൊ ഇത് ഉണക്കി വെച്ചാൽ ബാക്കി ഇട്ടിട്ട് അതിൻ്റെ ഒപ്പം ഇതും കൂടി നമുക്ക് റെഡിയാക്കി എടുത്താൽ നല്ല അടിപൊളി വെളിച്ചെണ്ണ വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാം. അപ്പം കുറേ പണി ഉണ്ടാവും എന്ന് വിചാരിച്ച് നല്ല സെറ്റപ്പ് ആക്കി വെട്ടാൻ വേണ്ടി വെട്ടി പൊളിക്കാൻ വേണ്ടി ഇരുന്നതാണ്. പക്ഷേ പെട്ടെന്ന് കഴിഞ്ഞു പരിപാടി. അപ്പം ഞാൻ അതിലൊരു തേങ്ങ വെട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനിങ്ങനത്തെ പണിയൊന്നും അധികം ചെയ്യാറില്ല, ഇവരെന്നെ കൂടുതൽ ചെയ്യുന്നതുകൊണ്ട് ഞാൻ ഒരു തേങ്ങ പൊളിച്ചിട്ടുണ്ടേ. അപ്പം അതെന്തായാലും നല്ല തേങ്ങയായിരുന്നു, ഒരു കുഞ്ഞു തേങ്ങയാണെങ്കിലും നല്ല തേങ്ങയായിരുന്നു. അപ്പം ഇതൊക്കെ നല്ല വെയിലുണ്ട്, വെയിലത്ത് എടുത്ത് വെക്കട്ടെ. അപ്പം ആകെ ഇത്ര തേങ്ങയുള്ളൂ. അപ്പം അതിൽ ഞാനിങ്ങനെ പൊളിഞ്ഞ കഷ്ണങ്ങളൊക്കെ വേറെ വേറെ തന്നെ ഇടുന്നുണ്ട് കേട്ടോ. 2 ദിവസം കഴിഞ്ഞാൽ പിന്നെ അത് ഇതുപോലെ എടുക്കാനാവും. അപ്പോഴേക്കും തേങ്ങ ഇടാനായിട്ട് ആൾക്കാരെ അമ്മ പറഞ്ഞിട്ടുണ്ട്. കിട്ടുകയാണെങ്കിൽ കുറച്ച് തേങ്ങയും കൂടി ഇതിൻ്റെ ഒപ്പം ഇടണം. ഞാൻ ഇവിടെ വരുന്നതിന് മുമ്പൊന്നും വെളിച്ചെണ്ണ അങ്ങനെ കഴിക്കൂല, അധികം ഉപയോഗിക്കില്ല കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഇപ്പോൾ വെളിച്ചെണ്ണ ഇല്ലാതെ ഒന്നും പറ്റില്ല എന്നുള്ള അവസ്ഥയായി. ഞങ്ങളുടെ നാട്ടിലൊക്കെ അധികം കടലെണ്ണ, പിന്നെ സൺഫ്ലവർ ഓയിൽ അങ്ങനത്തെ അധികം യൂസ് ചെയ്യുക, വെളിച്ചെണ്ണ അധികം യൂസ് ചെയ്യില്ല. ഇവിടെ വന്നതിന് ശേഷം വെളിച്ചെണ്ണേൻ്റെ ടേസ്റ്റിന് ഭയങ്കര അഡിക്റ്റായി പോയി. ഇപ്പോൾ വെളിച്ചെണ്ണ ഇല്ലാത്ത ഒരു ഫുഡും പറ്റില്ല എന്നുള്ള അവസ്ഥയിലേക്ക് എത്തി. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ അത്ര പ്യുവറായിട്ടുള്ളൊരു വെളിച്ചെണ്ണ ഒന്നും കിട്ടൂല. കുറച്ച് പണിയെടുത്തതിൻ്റെ പുറകിൽ നിൽക്കുകയാണെങ്കിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് നല്ലൊരു സാധനം സ്ഥിരമായിട്ട് ഡെയിലി ഭക്ഷണത്തിലൊക്കെ ഉപയോഗിക്കുന്നതല്ലേ, നല്ലൊരു വെളിച്ചെണ്ണ ഉണ്ടാക്കാൻ പറ്റും. അപ്പം എന്താണ് ഇതിൻ്റെ ഒപ്പം കുറച്ചുകൂടി തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ അത്യാവശ്യം കുറച്ച് കിട്ടും നമുക്ക്. ഞങ്ങൾ കുറേ പണിയൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ച് പെട്ടെന്ന് പണിയൊക്കെ തീർന്നു. അപ്പം പ്രത്യേകിച്ച് ഈ തേങ്ങ തിന്നാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. 2 ദിവസം കഴിഞ്ഞാൽ നല്ല ഉണങ്ങിയിട്ട് എണ്ണ ഇങ്ങനെ പുറത്ത് വരുന്ന പോലെ ഉണ്ടാവില്ലേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല? നിങ്ങൾക്ക് പച്ച തേങ്ങ ഇഷ്ടം കേട്ടോ. എനിക്ക് ഈ തേങ്ങ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞങ്ങളെ രാവിലത്തെ ചെറിയ പണികളൊക്കെ കഴിഞ്ഞു. ഇതാ തുണിയൊക്കെ അലക്കിയിട്ടിട്ട് ഇതാ നല്ല വെയിലാണ്, കാറിടാണ്. അപ്പം ഞങ്ങളുടെ ദിവസം ഇങ്ങനെ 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 ചെറിയ ചെറിയ പണികളായിട്ട് ഇന്ന് പോയി. വെയിലായതുകൊണ്ട് പുറത്തിറങ്ങി ഒരു പണിയും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. എന്നാലും ഞങ്ങളുടെ അമ്മ ഈ വെയിലത്തും എന്തെങ്കിലും പണികളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അല്ല അമ്മ പറയ്. അല്ല അമ്മ, അത് അമ്മ അപ്പുറത്തുണ്ട്. പറയമ്മ.
ഇത് ഇങ്ങനെ ഇട്ട് ഇങ്ങനെ ഇട്ടത് ഉണങ്ങില്ല.
ഞാനിട്ടത് ശരിയായിട്ടില്ല എന്ന് അമ്മ അത് വീണ്ടും ഇടുന്നുണ്ട്. അപ്പൊ അത് അങ്ങനെ തന്നെയാണ്. അമ്മ ഞാൻ എന്തെങ്കിലും ചെയ്തത് ശരിയായില്ലെങ്കിൽ അപ്പൊ തന്നെ അമ്മ വീണ്ടും മാറ്റിയിടും, നോക്കിക്കോ. അപ്പൊ അമ്മ പറയുന്നത് ഇതാണ് കട്ടി കൂടുതലുള്ള ഭാഗം, അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ട് തിരിച്ചിട്ടു. എന്തുകൊണ്ടാന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ പണിയൊക്കെ കഴിഞ്ഞു. പ്രത്യേക പണിയൊന്നും എടുത്തിട്ടില്ല ഞാൻ. അപ്പോൾ നല്ല ചൂടല്ലേ, അപ്പോൾ ഞങ്ങൾ ഇന്നലെ വാങ്ങിയ വത്തക്കേൻ്റെ ബാക്കിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിത് വത്തക്ക എന്നാണ് പറയുക, പലരും പല പേരിലൊക്കെ പറയുന്ന തോന്നുന്നുണ്ട്. എന്താണ് തണ്ണിമത്തൻ അല്ലേ അങ്ങനെയൊക്കെ പറയുക, തണ്ണിമത്തൻ എന്ന് പറയും. പക്ഷെ ഇവിടെയൊക്കെ അധികം വത്തക്ക എന്ന കടകളിലും അടുത്തുള്ളവരൊക്കെ പറയുന്നത് കേട്ടോ. അപ്പം എൻ്റെ നാട്ടിൽ നമ്മൾ ദർപ്പൂസണി എന്നാണ് പറയുക. ഇവിടെ അത് പറയുമ്പോൾ എന്നെ കളിയാക്കി ചിരിക്കാറുണ്ട്. എനിക്ക് ആദ്യം വത്തക്കയും തണ്ണിമത്തനൊക്കെ കേൾക്കുമ്പോൾ ചിരി വന്നിരുന്നു. അതുപോലെ ആയിരിക്കും ചിലപ്പോൾ അവർക്ക്. എന്തായാലും ഈ ചൂടുകാലത്ത് എന്ത് കിട്ടിയാലും തണുത്ത സാധനങ്ങൾ തിന്നും കുടിക്കും. അമ്മാതിരി ചൂടാണ്. വയനാടാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വയനാട്ടിൽ തന്നെ ഇമ്മാതിരി ചൂടാണ്. താഴ്നാട്ടിലും ബാക്കിയുള്ള സ്ഥലങ്ങളിലെ അവസ്ഥ ഒന്നും പറയണ്ട, നമുക്ക് എന്തായാലും മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും ഞങ്ങളുടെ ഇന്നത്തെ ദിവസം ഇങ്ങനെ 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 ഇങ്ങനെയൊക്കെയായി. ഇനി ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് റെസ്റ്റ് എടുത്ത് വൈകുന്നേരം വെയിലൊക്കെ മാറിയതിന് ശേഷം എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ എടുക്കണം. പിന്നെ നിങ്ങളെല്ലാവരും ഞങ്ങളെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വീഡിയോ കണ്ടിട്ട് എല്ലാവരും ലൈക്ക് ചെയ്യണം, നിങ്ങളെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് ചെയ്യണം. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അടുത്തൊരു വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ.
ബൈ.